ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനും സിൽക്ക് സാരികളൊക്കെ നമ്മൾ അലക്കാൻ കൊടുക്കാതെ നമ്മളിതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മടക്കി വെക്കാനും നമുക്ക് ഉള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ മിക്സിയുടെ ജാറിൻ്റെ ഇതുപോലെ അടപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വാഷർ ചില സമയത്ത് നമുക്ക് ലൂസായി പോകും. നമ്മൾ എത്ര തന്നെ നേരാക്കിയാലും ചിലപ്പോൾ ശരിയാവില്ല. അങ്ങനെ വാഷർ ഇല്ലാത്ത ടൈമിൽ നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, റബ്ബർ ബാൻഡ് ഒരു മൂന്നോ നാലോ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ വാഷർ ഇടുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. മൂന്നെണ്ണോ അതിൽ കൂടുതലാണ്, എത്ര ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഞാനൊരു 4 റബ്ബർ ബാൻഡാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇട്ടതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ആ ഗ്രിപ്പോട് കൂടി തന്നെ നമുക്കിത് അടച്ച് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പുതിയതായിട്ട് നമ്മൾ വാങ്ങുന്ന ചൂലൊക്കെ ഉണ്ടല്ലോ, അതിൽ നല്ല പോലെ തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൊടി ഉണ്ടാവും. ആ പൊടികൾ പോകാനായിട്ട് നമ്മളിതുപോലെ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് തേഞ്ഞു പോയ പഴയ സ്ക്രബ്ബർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ക്രബ്ബർ ഇതുപോലൊന്ന് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞാൻ പകുതിയോളം ഇതിൻ്റെ പൊടിയൊക്കെ എടുത്തിട്ടുള്ളൊരു ചൂലാണ്. എന്നിട്ടും അതിൽ പൊടി ഉള്ള ചെറിയ രീതിയിലുള്ള പൊടി വരെ നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊടി കളയാതെ നമ്മൾ വീടെല്ലാം അടിച്ചു വാരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പൊടികളിനേക്കാളും നമുക്ക് ഒരുപാട് ഈ ചൂലിലുള്ള പൊടികളൊക്കെ നമ്മുടെ വീട്ടിൽ പറ്റി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്യാം. ഇപ്പം അതേപോലെ കുട്ടികളുടെ ടിഫിൻ ബോക്സൊക്കെ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ അത് അടയ്ക്കുമ്പോൾ ചെറിയതായിട്ട് ലൂസാവുന്ന സന്ദർഭം വരാറുണ്ട്. ലൂസാവുമ്പോൾ നമ്മൾ അതിനകത്ത് കറിയോ അല്ലെങ്കിൽ ചോറിൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പുറത്തിങ്ങനെ ആയിട്ട് അവൻ്റെ ബുക്കിലും ബാഗിലും ഒക്കെ ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2 റബ്ബർ ബാൻഡ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് അടപ്പടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് അടഞ്ഞിരിക്കും. അതിന് അകത്ത് നിന്നും കറിയോ ഒന്നും തന്നെ പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ തീപ്പെട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. ചെറുതായിട്ട് വിളക്ക് കത്തിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കാനാണെങ്കിൽ പോലും നമുക്ക് തീപ്പെട്ടി ആവശ്യമാണ്. ആ തീപ്പെട്ടി ഇപ്പോൾ മഴക്കാലമായത് കാരണം പെട്ടെന്ന് അത് തണുത്ത് പോവാറുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഒരു തീപ്പെട്ടി ഇതിലിപ്പോൾ 2-3 സ്റ്റിക്ക് തന്നെ ഉള്ളൂ. അത് നല്ലപോലെ തണുത്ത് പോയിട്ടുണ്ട്. നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള ചെറിയ തീപ്പെട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ വെക്കുക. ബോക്സിനകത്താക്കിയിട്ട് വെച്ചിട്ട് അതേപോലെ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ അടപ്പിൻ്റെ മുകളിലേക്ക് ഞാൻ മറ്റേ ഇപ്പോൾ ഞാൻ അവിടെ വെച്ചിരിക്കുന്ന ആ ഒരു തീപ്പെട്ടിയുടെ ആ ഒരു നമ്മൾ കത്തിക്കാൻ ഉരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം മാത്രം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പശ വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് വെക്കുക കേട്ടോ. ഇതുപോലൊന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു ഇത് കറക്റ്റായി അവിടെ നിൽക്കും. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഒരു ഭാഗം നമ്മൾ തേഞ്ഞു പോയെങ്കിൽ അടുത്ത തീപ്പെട്ടി, ഇപ്പോൾ ഇതിൽ 2, 3, 4 തീപ്പെട്ടി ഉണ്ടല്ലോ, അതിലാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഇതുപോലുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്താലേ നമുക്ക് അതവിടെ ഇരിക്കും. നമുക്ക് ഈ ഒരു മാച്ച് ബോക്സ് നമ്മൾ വെറുതെ എടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് തീപ്പെട്ടി കൊള്ളി മാത്രം എടുത്തിട്ട് നമുക്ക് ഇതിലിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു തീപ്പെട്ടി എല്ലാം തന്നെ തണുക്കാതെ നല്ല ഇതായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. തണുത്ത് അതിൻ്റെ മരുന്നെല്ലാം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നേരെ കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇതെല്ലാ സ്ത്രീകൾക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ശരിക്കും ഒരു ടേബിൾ സ്പൂണോളം മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, പൗഡർ ഞാൻ ഇതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കൊട്ടി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ കുറച്ച് വേറെ ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ഇപ്പം നമ്മളിത് ഒരു ടേബിൾ സ്പൂണോളം, നല്ലോണം ഒരു ടേബിൾ സ്പൂണോളം എടുത്തതിൽ നമ്മളൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ രണ്ട് പൗഡറും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ പട്ട് സാരികളൊക്കെ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോയി വന്നു, നമുക്കതെന്നും ഡെയിലി വാഷ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ കോട്ടൺ സിൽക്കായിട്ടുള്ള സാരികളാണെങ്കിലും നമ്മൾ കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡ്രൈ വാഷിനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ അതിനെ നേരെ അലമാരയ്ക്കകത്ത് മടക്കി വെക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ എത്ര വെയിലത്തിട്ടാലും നമ്മളൊരു ബാഡ് സ്മെല്ല് അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ശരിക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് വെയിലത്തൊക്കെ ഒന്ന് വെളിയിലൊന്നിങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം നമ്മളത് മടക്കി വെക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതുപോലെ നമ്മൾ ബേക്കിംഗ് സോഡയും മൗത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് കൊടുക്കുക കേട്ടോ. എന്തുകൊണ്ടാണ് അരിപ്പയിലിട്ട് കൊടുക്കുന്നത് വെച്ചാൽ എല്ലാവരും കറക്റ്റായിട്ട് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ ലെയറായിട്ട് എടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് അരിപ്പ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വല്ല തുണി യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിലും നമ്മളിതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് തട്ടിക്കുടഞ്ഞ് എടുത്തിട്ട് നമ്മൾ അലമാരയ്ക്കകത്ത് മടക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാരിക്ക് നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ട് അതിലുള്ള ആ ഒരു ഇതെല്ലാം അഴുക്കുകളെല്ലാം പോവാനും ഒക്കെ നല്ല പോലെ ഹെൽപ്പാവും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഒരു 2-3 വട്ടം ഒക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ഡ്രൈ വാഷിനൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് നമുക്കിത് കുറേ നാളൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ വാഷിന് കൊടുത്താൽ മതിയാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം അത്രത്തോളം നമുക്ക് ഈ ഒരു ഡ്രസ്സ് നമ്മുടെ സാരി നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ സിൽക്ക് സാരി ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും അത് വാഷ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സാരി നമുക്ക് ഏത് സാരിയാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിക്ക് മടക്കി വെക്കാനായിട്ട് ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ നീളത്തിലൊന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബ്ലൗസ് ഉണ്ടല്ലോ, ബ്ലൗസിന് ഹുക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഇതുപോലെ ഈ സാരീൻ്റെ ഉള്ളിലേക്ക്, സാരി ശരിക്കും ഈ ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷൻ്റെ അവിടെ നമ്മളിതുപോലെ ഒന്ന് ആക്കി വെക്കുക. കറക്റ്റ് സെൻറ്ററായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ആ രണ്ട് കൈയിൻ്റെ പോർഷനും നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു തലഭാഗം രണ്ട് മടക്കാക്കിയിട്ട് വേണം ഇടാൻ. ഇതുപോലെയല്ല, ഇതുപോലെ ഇട്ടാൽ ശരിയാവില്ല കേട്ടോ. ഒന്നിങ്ങനെ മടക്കിയിട്ട് അങ്ങനെ ഒരു മടക്ക് മടക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ബ്ലൗസ് കറക്റ്റായി മറിഞ്ഞ് നിൽക്കണ്ടല്ലോ. അതേപോലെ തന്നെ മറുവശത്തും നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ലാസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഈ ഇതേപോലെ ഈ ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് നമ്മളിതുപോലെ നാക്കി കൊടുക്കുക. നമ്മളിതുപോലെ മടക്കിയെടുക്കുമ്പോൾ ആ ബ്ലൗസിൻ്റെ പിൻഭാഗം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാരി കറക്റ്റായിട്ട് നമുക്ക് മടക്കി വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. രീതിക്ക് നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് നമ്മൾ സാരി എടുക്കുന്ന സമയത്ത് ബ്ലൗസ് തരേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായി ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് എടുക്കുമ്പോൾ ഒരു സെറ്റായി തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലൗസ് ഇല്ലെങ്കിൽ ചില സമയത്ത് ബ്ലൗസ് വേറെ അവിടെ വെച്ചിട്ടുണ്ടാവും, സാരി വേറെ അവിടെ വെച്ചിട്ടുണ്ടാവും. അതിന് മാച്ചായിട്ടുള്ള ബ്ലൗസ് നമ്മൾ കുറേ സമയമൊക്കെ ഒരു അത്യാവശ്യം ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ ആ പ്രശ്നമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.